മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ എറണാകുളത്തെ വീട്ടിൽ NIA പരിശോധന. എറണാകുളം തേവയ്ക്കലിലെ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. കേരളത്തിലെ അടുത്തിടെ നടന്ന മാവോയിസ്റ്റ് അറസ്റ്റുകളുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് നമ്മുടെ ബ്യൂറോ മനസ്സിലാക്കുന്നത്. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്നും തത്സമയം ചേരുകയാണ് കൂടുതൽ വിവരങ്ങളായി. ശ്രീകാന്ത് ഈ വീടിന്റെ മുന്നിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീകാന്ത്, good morning. ഈ മുരളിയുടെ വീടിന്റെ മുന്നിലാണോ താങ്കളുള്ളത്? പറയൂ.
തീർച്ചയായും SK, ഞാനിപ്പോൾ ഉള്ളത് മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ വീടിന്റെ തൊട്ട് മുന്നിലാണ്. എറണാകുളത്തെ തേവയ്ക്കലിലാണ് ഈ വീട് ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ വീട്, കരുണ എന്ന അദ്ദേഹത്തിന്റെ വീട്. നിലവിലിപ്പോൾ മുരളി കണ്ണമ്പള്ളിയെ NIA സംഘം ഉള്ളിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സെർച്ച് വാറണ്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ എത്തിയത് എന്നാണ് NIA സംഘം കൊച്ചി യൂണിറ്റ് മുരളി കണ്ണമ്പള്ളിയോട് പറയുകയുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള സെർച്ച് വാറണ്ടാണ് ഇപ്പോൾ ഉള്ളിൽ നടക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കൊച്ചി യൂണിറ്റിലെ NIA ഉദ്യോഗസ്ഥർ മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങളാണ്. നേരത്തെ ഈ കേരളത്തിൽ ഈ അടുത്തിടെ കുറച്ച് അറസ്റ്റുകൾ നടന്നിരുന്നു. അത് ഈ മാവോയിസ്റ്റ് നേതാക്കളുമായി ബന്ധപ്പെട്ട്, മാവോയിസ്റ്റ് ആളുകളുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളാണ് നടന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ മുരളി കണ്ണമ്പള്ളിയുടെ ഭാര്യ ജെന്നി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് എപ്പോഴായി തുടങ്ങിയത്?
6:10-നാണ് അവർ വന്ന് ബ്രേക്ക് ഓപ്പൺ ചെയ്തിട്ട് അകത്ത് കയറിയിരിക്കുകയാണ്. സെർച്ച് വാറണ്ട് കാണിക്കാൻ വന്നിട്ട്.
ഒന്ന് പുറത്തേക്ക് വരാമോ?
അതെ, എന്താ പറയാ, ഞാനത്
എപ്പോഴാണ് തുടങ്ങിയത്?
6:10-ന് അവർ വന്നു. വന്നിട്ട് ഇത് മകൻ്റെ വീടാണ്, അദ്ദേഹത്തിൻ്റെ വീടല്ല അത്. അപ്പോൾ വന്നിട്ട് ബ്രേക്ക് പൊട്ടിച്ച് അകത്ത് കയറി അവർ സെർച്ച് വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്താ കേസെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അവർ ഹൈദരാബാദിൽ എന്തോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ ഇപ്പം എന്തെങ്കിലും കൂട്ട് ഡീറ്റെയിൽസ് എനിക്കറിയില്ല.
ഹൈദരാബാദില് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ യൂണിറ്റിലെ കൊച്ചി
അവർ ഹൈദരാബാദിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഇവിടുത്തെ യൂണിറ്റിൻ്റെ കൂടെ.
ആ.
നിലവിൽ SK ഈ ഹൈദരാബാദിലെ NIA കേസുമായി ബന്ധപ്പെട്ടാണ് ഈ പരിശോധന എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിലെയും ഹൈദരാബാദിലെയും NIA യൂണിറ്റിൽ നിന്നുള്ള ആളുകളാണ് നിലവിലിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനും സാധിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മകന്റെ വീടാണ്. അതായത് നേരത്തെ അദ്ദേഹം ഈ മാവോയിസ്റ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് ദീർഘകാലം ജയിലിൽ കഴിഞ്ഞ വ്യക്തി കൂടിയാണ്. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങുകയും ഇപ്പോൾ കുറച്ച് അധികം കാലമായി ഈ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുകയും ചെയ്യുന്നത്. ഈ മുരളി കണ്ണമ്പള്ളി താമസിക്കുകയും ചെയ്യുന്നത് ഈ വീട്ടിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ, ഈ മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ NIA സംഘം ഹൈദരാബാദിലെയും അതോടൊപ്പം കൊച്ചിയിലെയും NIA unit സംയുക്തമായി പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുറിയിൽ പഠനമുറിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. ആ പഠനമുറിയിൽ ഇപ്പോൾ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, NIA ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. സെർച്ച് വാറണ്ട് ഉണ്ട് എന്നറിയിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിശോധനയ്ക്കായി സംഘം എത്തുകയുണ്ടായത്. ഹൈദരാബാദിലെ ഒരു കേസെന്ന് അറിയിച്ചിട്ടുണ്ട്. 6:30-യോടുകൂടിയാണ് എത്തിയത്. അത് മറ്റ് വിവരങ്ങൾ, വിശദാംശങ്ങൾ അറിയില്ല എന്നാണ് മുരളി കണ്ണമ്പള്ളിയുടെ ഭാര്യ ഇപ്പോൾ നമ്മോട് വ്യക്തമാക്കുകയും ചെയ്തത്. രാവിലെ 6:30-ക്ക് സെർച്ച് ആരംഭിച്ചു. ഹൈദരാബാദിലെയും കൊച്ചിയിലെയും NIA സംഘം ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ അടുത്തിടെ ചില അറസ്റ്റുകളൊക്കെ തന്നെ മാവോയിസ്റ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുരളി കണ്ണമ്പള്ളി കുറച്ചധികം നാൾ ജയിലിൽ കിടന്നതിന് ശേഷം ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുകയാണ്. എറണാകുളത്ത് ഈ തേവയ്ക്കൽ പ്രദേശത്ത് താമസിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ NIAയുടെ റെയ്ഡ്, NIAയുടെ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിഭാഷകനടക്കം നിലവിൽ ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പോലീസിന്റെ സംരക്ഷണയിലാണ് ഈ പരിശോധന ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് SKN Murali കണ്ണമ്പള്ളിയുടെ വീട്. ഇതിനുള്ളിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീകാന്ത്, നമുക്കെന്തെങ്കിലും മുൻ വിവരം കിട്ടിയിരുന്നു ഇത്തരമൊരു NIA raid ഈ മുരളി കണ്ണമ്പള്ളി വീട്ടിൽ നടക്കുമെന്ന കാര്യത്തിൽ?
SK, നമുക്ക് കിട്ടിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വിശദാംശങ്ങൾ നമുക്ക് കിട്ടുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹൈദരാബാദ് കേസുമായി ബന്ധപ്പെട്ട് NIA Kochi Hyderabad യൂണിറ്റുകൾ സംയുക്തമായ ഒരു പരിശോധനയ്ക്ക് നീക്കമുണ്ട് എന്ന തരത്തിലൊരു ചെറിയ വിവരം കിട്ടിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ നമുക്കിവിടെ എത്താൻ സാധിച്ചതും. ഇവിടെ ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ രൂപേഷിന്റെ, ക്ഷമിക്കണം, മുരളി കണ്ണമ്പള്ളിയുടെ ഭാര്യയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കൂടിയുണ്ട്. ഇതാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന വീട്. കുറച്ചധികം കാലമായി ജയിലിലായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങി ഇപ്പോൾ ഇവിടെ തന്നെയാണ് ഉള്ളത്. ഈ വീട്ടിലാണ്, മകന്റെ വീടാണ് ഇത്. ഇവിടെയാണ് താമസം. ഇതിനിടയിലാണ് ഈ ഹൈദരാബാദിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട സെർച്ച് വാറണ്ടുമായി ഉദ്യോഗസ്ഥ സംഘം എത്തുകയുണ്ടായത്. വീട്ടിലെത്തിയതിനു ശേഷം ഇത്തരത്തിലൊരു സെർച്ച് വാറണ്ടുണ്ട്, പരിശോധനയുണ്ട് എന്നറിയിച്ചു. പിന്നീട് അകത്ത് മുരളി കണ്ണമ്പള്ളിയുമായി ചേർന്ന് അകത്ത് പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഭാര്യയും അതോടൊപ്പം അഭിഭാഷകനും പുറത്താണുള്ളത്. ഇനിയാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ സെർച്ചിന്റെ മറ്റ് വിവരങ്ങൾ, വിശദാംശങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ NIA സംഘം അത് വെളിവാക്കിയിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ അത്തരം വിവരങ്ങൾ ഈ സെർച്ചിനിടയിൽ അവർ പുറത്തുവിടാറുമില്ല. ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കണ്ടത് അവർ ഈ വീടിനുള്ളിൽ മുരളി കണ്ണമ്പള്ളിയുമായി ചേർന്ന് പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് SKN കണ്ടത്.
മുരളി കണ്ണമ്പള്ളിക്കെതിരെ മുൻപ് ഒട്ടനേകം മാവോയിസ്റ്റ് കേസുകളുമായി ബന്ധപ്പെട്ട, മാവോയിസ്റ്റ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടനേകം കേസുകൾ ഉണ്ടായിരുന്നു. ജയിലിൽ ആയിരുന്നു കഴിഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ഇപ്പോൾ ഈ തേവയ്ക്കൽ കേന്ദ്രീകരിച്ചാണ് താമസിക്കുന്നത് മുരളി കണ്ണമ്പള്ളി. അതിനിടയിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. മറ്റു വിവരങ്ങൾ, വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഈ റെയ്ഡിന്റെ ഏത് കേസാണ്, ആക്ച്വൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വിവരങ്ങൾ കൂടി അല്പസമയത്തിനകം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ കാണുന്നത് ഈ പരിശോധന നടക്കുന്ന ദൃശ്യങ്ങളാണ്. 6:30-ക്കാണ് പരിശോധന തുടങ്ങിയത്. 6:30 മുതൽ ഈ സമയം വരെ പരിശോധന നീണ്ടു നിൽക്കുകയാണ്. SKN.
Okay, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിൽ NIA raid നടക്കുകയാണ്. എറണാകുളം തേവയ്ക്കലിലാണ് ഈ വീട്. ആ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. ഹൈദരാബാദിലുണ്ടായ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് NIAയുടെ റെയ്ഡെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാവിലെ തന്നെ ഈ NIA ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു അറസ്റ്റ് വാറണ്ട്, സെർച്ച് വാറണ്ടുമായി എത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.